ദേ ഞാനെന്നുള്ളത് പാറശ്ശാല junctionലാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴത്തേക്കുള്ള കന്യാകുമാരി ഹൈവേയുടെ തൊട്ട് കരയിലായിട്ട് നമുക്കൊരു ഏഴേകാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതാ നേരെ കാണുന്നത് പാറശ്ശാല ജംഗ്ഷനാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പാറശ്ശാല ജംഗ്ഷനായി. ആ ജംഗ്ഷന് തൊട്ട് മുമ്പായിട്ട്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം പാറശ്ശാല ജംഗ്ഷന് കുറച്ച് മുമ്പായിട്ട് ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇതാ ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. പിന്നെ പ്രോപ്പർട്ടിക്ക് മതിലില്ലായിരുന്നതുകൊണ്ട് നല്ലവരായ നാട്ടുകാർ നമ്മളെ വേസ്റ്റ് കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിരം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. നമുക്ക് എവിടെയെങ്കിലും ചുമ്മാതെ കിടക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇട്ട് കളയും. അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദേ ഈ നിരന്ന് കാണുന്ന ഭൂമി നല്ലൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു സ്ഥലമാണ്. പാറശ്ശാല ജംഗ്ഷനോട് ചേർന്നിട്ട് വളരെ ജംഗ്ഷനോട് അടുത്ത് കിടക്കുന്ന ഒരു പ്ലോട്ടാണ് കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെന്റിന് ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട് കേട്ടോ. നമുക്കൊരു കോവിഡിന് മുമ്പൊക്കെ ആണെങ്കിൽ നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ട് കിടന്ന പ്രോപ്പർട്ടീസ് പോയത്, അടുത്തെന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് അപ്പുറത്തേക്ക് കിടന്ന പ്രോപ്പർട്ടീസൊക്കെ പതിനെട്ടരയ്ക്കൊക്കെയാണ് പോയത്. കോവിഡിന് മുമ്പെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊൻപത് ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ഇതിനുദ്ദേശിക്കുന്ന വില സെന്റിന് ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളി വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. നിങ്ങളിനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രോക്കറേജോ കാര്യങ്ങളിലോ ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. ഈസി ആയിട്ടുള്ള സെറ്റ് സെറ്റ് ഡീലിംഗ് ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ പറയാൻ കാരണം നമുക്കിപ്പോൾ ഒത്തിരി ഡയറക്റ്റ് ഓണർ സെയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി അധികം കച്ചവടം നടക്കുന്നുണ്ട്. അതിന് മേജറായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ മറ്റേതെന്ന് പറഞ്ഞാൽ ഈ ബ്രോക്കേഴ്സിൻ്റെ കൈവഴി പോകുമ്പോഴത്തേക്കും അവർ നോർമലി ഇപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഓണർ കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ അവർ ഇതിന് ഇരുപത്തഞ്ച് ചോദിക്കും. അങ്ങനെ ആകുമ്പോൾ കച്ചവടം നടക്കത്തില്ല. പിന്നെ അത് പോയിട്ട് ഒരാൾക്ക് ബ്രോക്കറേജ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നോർമലി ഒരു ത്രീ പെർസെൻറ്റേജ് ആണ് കമ്മീഷൻ വരുന്നത്. പക്ഷേ അത് ഓണർ എപ്പോഴും കയ്യിൽ നിന്നെടുത്ത് കൊടുക്കത്തില്ല. ആ ഒരു ഇതും കൂടെ ബയറിൻ്റെ തലയിലേക്ക് വെച്ച് കൊടുക്കുകയുള്ളൂ. അതായത് ബയറിൻ്റെ എന്ന ആ ഒരു എമൗണ്ടും കൂടെ നമ്മളിതിലേക്ക് കൂട്ടി വാങ്ങിയിട്ടായിരിക്കും ബ്രോക്കറേജ് കൊടുക്കുക. ഇപ്പം നമ്മൾ ഡയറക്റ്റ് ഓണർ സെയിൽ വരുമ്പോഴത്തേക്കും ഇപ്പം ചോദിക്കും എനിക്ക് കമ്മീഷൻ ഇല്ലേ? എനിക്ക് കമ്മീഷൻ ഒന്നും ഇല്ല കേട്ടോ. ഈ വീഡിയോ ചെയ്യുന്നതിന് നമുക്ക് ചെറിയൊരു ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ബ്രോക്കറേജ് ഒഴിവാക്കി നിങ്ങൾക്ക് നേരിട്ട് ഓണറിനെ ഒന്ന് വാങ്ങാൻ സാധിക്കും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചു. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് കേട്ടോ. നല്ല ബിസിനസ് ആക്ടിവിറ്റീസ് ഒക്കെ നടക്കാൻ സാധ്യതയുള്ള നല്ലൊരു ഏരിയയാണ്. പാറശ്ശാല junctionലാണ്.